ഹലോ നമസ്കാരം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മെയ്യിൽ ഞാൻ ചെയ്തൊരു വീഡിയോ. ഹലോ നമസ്കാരം, ഞാൻ ബിബിനാണ്. നിങ്ങൾ ഈ കാണുന്ന ഏഹ്, കുഴി വരുന്നത് കോലഴി തേക്കാട് സെൻറ്റ് ബെനഡിക്ട് ചർച്ചിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു വെള്ളക്കെട്ടാണ്. ഒരുപാട് വർഷമായിട്ട് ഇതിനൊരു പരിഹാരം കാണാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഏഹ്, നിരവധി ആവശ്യമില്ലാത്ത ഒരുപാട് ഏഹ്, എന്താ പറയുക, ഏഹ്, പാലം പണിയിൽ അതുപോലെ തന്നെ സൈഡ് കോൺക്രീറ്റ് ചെയ്യലൊക്കെ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇതുപോലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന ആ, പള്ളി, അതുപോലെ തന്നെ അതുവഴി പോകുന്ന ഒരു മെയിൻ സെന്ററാണ് കോലഴിക്കാരുടെ ആ, സമാജം എന്ന സെന്ററിന്റെ അവിടെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ കോലഴി പഞ്ചായത്തിനോടും കോലഴി പഞ്ചായത്ത് വാർഡ് ആറിലെ മെമ്പറോടും ഈ കുഴി എത്രയും വേഗം റെഡിയാക്കി ഈ മഴ പെയ്യുമ്പോഴുള്ള ഈ ഒരു വെള്ളക്കെട്ടിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് കോലഴി പഞ്ചായത്തിനോടും കോലഴി പഞ്ചായത്ത് വാർഡ് ആറ് മെമ്പറോടും ഏഹ്, താഴ്മയോടെ അപേക്ഷിക്കുന്നു. Okay, bye, thank you. അതിനുശേഷം തുടർച്ചയായി അത് റെഡിയാക്കാത്തത് മൂലം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ കോലഴി പള്ളിയുടെ ഊട്ടുപെരുന്നാളിന് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ. കോലഴി പഞ്ചായത്തിലെ വാർഡ് ആറിലെ മെമ്പറോട് ഒരു അപേക്ഷ. വർഷങ്ങളായിട്ടുള്ള കോലയുടെ മ- പള്ളിയുടെ മുമ്പിലുള്ള ഒരു രണ്ട് സൈഡിലുമുള്ള ഒരു കുഴി, ആ കുഴി മൂലം ഒരുപാട് വെള്ളം, വയസ്സായതും ചെറിയ കുട്ടികളുമടക്കം നടന്നു പോകുമ്പോൾ ആ വെള്ളം നനയാതെ അവർക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല. കഴിഞ്ഞ കൊല്ലവും ഈ ഒരു ആവശ്യം ഞാൻ ഉന്നയിച്ചതാണ്. ഈ കൊല്ലവും അതിനൊരു തീരുമാനമായിട്ടില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ കുഴിയുള്ള കോലഴി പഞ്ചായത്തിൽ തന്നെ ഇന്ന് വരെ ഞാൻ കണ്ടതാണ് കുഴിയുള്ള സ്ഥലത്ത് കോറി വേസ്റ്റിട്ട് ആ കുഴി കുഴി ലെവലാക്കുന്നത്. ഞങ്ങളുടെ കോലഴി പള്ളി ഊട്ടുപെരുന്നാളിന് മുമ്പെങ്കിലും ഈ ഒരു കുഴി കോറി വേസ്റ്റിട്ട് നിരപ്പാക്കണമേ എന്ന് കോലഴി പഞ്ചായത്തിലെ വാർഡ് ആറിലെ മെമ്പറോട് അപേക്ഷിക്കുന്നു. എന്നിട്ട് ആ ഊട്ടുതിരുന്നാളിന് മുമ്പും അത് റെഡിയാക്കിയിട്ടില്ല. ആ ഒരു സമയത്ത് ഏഹ്, പള്ളിക്കാരാണ്, പള്ളി കമ്മിറ്റിയാണ് ആ ഒരു ഏഹ്, കുഴി, വെള്ളം നിറഞ്ഞു നിന്ന കുഴി അവർ കോറി വേസ്റ്റിട്ട് ലെവലാക്കിയത്. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഒരു ഒക്ടോബറിൽ ആ ഒരു വഴി റെഡിയാകാൻ പോകുന്നു. അപ്പോൾ ആ വീഡിയോ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി. Okay, bye, thank you.